ഒരു നൂറ്റാണ്ടിലധികം സാൻ ഡീഗോ മൃഗശാലയിൽ എത്തുന്നവരെ സ്വീകരിച്ച സന്തോഷിപ്പിച്ച മൃഗശാലയുടെ രാജ്ഞിയായി അറിയപ്പെട്ട ഭീമൻ ആമ ഓർമ്മയായിരിക്കുകയാണ്. തന്റെ വർഗത്തെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൽ വഹിച്ച നിർണായക പങ്കിലൂടെയാണ് Grama ലോക ശ്രദ്ധ ആകർഷിച്ചത്. അസ്മാ നുസ്രത്ത് ചേർന്നുണ്ട് നമുക്കൊപ്പം ഗ്രാമയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയാൻ. അസ്മാ, പലപ്പോഴും നമ്മൾ സമൂഹ മാധ്യമത്തിൽ കണ്ടിട്ടുള്ളതാണ് ഈ ഭീമനാമയെ, ഗ്രാമയെ അല്ലേ? എന്താണ് സംഭവിച്ചത്?
ഈ ഇത്രയും വർഷമായിട്ട് സാൻഡി ഒരു നൂറ്റാണ്ടിലേറെ കാലമായി സാൻ ഡീഗോ മൃഗശാലയിലെത്തുന്ന ആളുകളെല്ലാം വരവേറ്റിരുന്ന ഒരു കൗതുക കാഴ്ചയായിരുന്നു ഈ Grama എന്ന ആമയുടേത്. ഏകദേശം നൂറ്റി നാൽപ്പത്തൊന്ന് വയസ്സ് ഈ ആമയ്ക്ക് കണക്കാക്കുന്നുണ്ട്. അത്രയും പ്രായം, അതിനേക്കാൾ കൂടുതൽ പ്രായം ഉണ്ടാവാനാണ് സാധ്യത. ഈ Grama എന്ന ഈ ആമയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഈ പ്രായാധിക്യമായിട്ടുള്ള പ്രായം കൂടുന്നതിനനുസരിച്ചുണ്ടായിരുന്ന അതായിട്ട് ആ സമയത്തുണ്ടാവുന്ന പ്രായാധിക്യം മൂലമുള്ള ശാരീരിക അവസ്ഥകളും അതുപോലെ അതിന് അസ്ഥിരോഗം ബാധിച്ചിരുന്നു. ഈ ഒരു കാരണത്താൽ മൃഗശാല അധികൃതർ തന്നെ ഗ്രാമയെ ദയാവധത്തിന് വിധേയമാക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാതെ ഒരു വയസ്സായി അല്ലെങ്കിൽ അത്രയും പ്രായമായിട്ട് മരിച്ചു പോകുന്ന അങ്ങനെ രീതിയിലല്ല Grama മരിച്ചത്. അതേസമയം മൃഗശാല അധികൃതർ ദയാവധത്തിന് വിധേയ ഈ വയ്യായിക കാരണം മൃഗശാല അധികൃതർ ദയാവധത്തിന് വിധേയമാക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഗ്രാമയെ കാണാൻ കുട്ടികളും അതുപോലെ മുതിർന്നവരടക്കമുള്ള വലിയൊരു നിര തന്നെ എല്ലാ തവണയും എല്ലാ ദിവസവും ഈ മൃഗ California യിലെ സാൻ ഡീഗോ മൃഗശാലയിൽ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇനി ഈ മൃഗശാലയിൽ എത്തുന്ന ആളുകളെ കാണാൻ ഗ്രാ അല്ലെങ്കിൽ ആളുകളെ വരവേൽക്കാൻ, ആളുകൾക്ക് കൗതുക കാഴ്ചയായി മാറാൻ Grama ഇനിയില്ല എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്.
അതെ, ശരി ശരി അസ്മ. എന്തായാലും ഈ Grama എന്ന് പറയുന്നത് സാൻ ഡീഗോ മൃഗശാലയിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന ആമയാണ്. അതാണ് മരണമടഞ്ഞിരിക്കുന്നത്. ഇനി എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നവർക്ക് കാണാൻ Grama ഇല്ല എന്നുള്ളതാണ്.